മണപ്പുറത്തെ ക്ഷേത്രം ഉണ്ടോ? ശിവൻ്റെ ക്ഷേത്രമാണത്. വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. കണ്ടാ കുറച്ചും കൂടെ കയറി ഇങ്ങോട്ട് ആലുവരെ ഇങ്ങോട്ട് അല്ലേ, ആലുവരെ വെള്ളം കയറൂല്ലേ? എന്താ ക്ഷേത്രത്തിൻ്റെ മുക്കാ ഭാഗം കയറി കഴിഞ്ഞു വെള്ളം. ഇപ്പം മുക്കാ ഭാഗം കയറി കഴിഞ്ഞു വെള്ളം. ഇനി അതിൻ്റെ ഇച്ചിരി വെള്ളം കയറി ആ ഓം നമശിവായ എഴുതിയില്ലേ, അതൊക്കെ പോകും. ഇത് ക്ഷേത്രത്തിൻ്റെ അടുത്ത് കാണുന്ന ഓഡിറ്റോറിയം ഉണ്ടത്. ഇവിടെ നല്ല ഇത്രണ്ടാ ഈ സ്റ്റെപ്പ് വരെ വെള്ളം കയറി വന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് താഴേക്ക് പോകണം, കുറച്ചുകൂടെ ആ ഭാഗത്തേക്ക് പോകണം. ഇതാണ് ആലുവ ശിവക്ഷേത്രം. ഇതാണ് ആൽമരം. ഇതൊക്കെ ആലല്ലേ? ഈ സ്റ്റെപ്പിൽ, ഈ കാണുന്ന സ്റ്റെപ്പിൻ്റെ സ്റ്റെപ്പ് കാണില്ലേ, ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ വരെ വെള്ളം വരും. നല്ല ഇനിയും മഴ പെയ്യണമെങ്കിൽ. ഓക്കെ, അത് നിറയെ ഇത് കാണാൻ വേണ്ടി നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് കാണുന്നുണ്ട്. ഇപ്പം മഴ ഇച്ചിരി കുറവാണ്. കുറച്ച് കഴിയുമ്പോൾ മഴ ഇനി കൂടുകയാണെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഫുള്ള് മൂടിപ്പോവും.